നമസ്കാരം. കാലാവധി പൂർത്തിയായ ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ അനുവദിക്കാത്ത നിയമം ഡൽഹിയിൽ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഏത് സംസ്ഥാനത്ത് നിന്നാണെന്ന് പരിഗണിക്കാതെയാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. പത്ത് വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും ഉൾപ്പെടെ കാലാവധി പൂർത്തിയായ എല്ലാ വാഹനങ്ങൾക്കും ഡൽഹിയിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ വലിയ രീതിയിലൊരു വായു മലിനീകരണം ഉണ്ട്. അതിനെ തടയാൻ വേണ്ടിയാണ് ബി ജെ പി സർക്കാർ ഓരോ ദിവസവും പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നത്. ജൂലൈ ഒന്ന് മുതൽ പെട്രോൾ പമ്പുകൾ ഇന്ധനം നൽകുന്നത് നിർത്തണമെന്ന് എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ നേരത്തെ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ഗതാഗത വകുപ്പ്, police, traffic police, municipal corporation എന്നിവയിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി വിപുലമായ സംവിധാനമാണ് നിരോധന ഉത്തരവ് പ്രാബല്യത്തിൽ വരുത്താൻ ഡൽഹിയിൽ ഉടനീളം വിന്യസിച്ചിട്ടുള്ളത്. ഇന്ധന സ്റ്റേഷനുകളിലെ ഓട്ടോമേറ്റഡ് നമ്പർ പ്ലേറ്റ് റെക്കഗ്നീഷൻ ക്യാമറകൾ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ഡൽഹി ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ക്യാമറകൾ നമ്പർ പ്ലേറ്റുകൾ പകർത്തി പരിവാഹൻ ഡേറ്റാബേസുമായി ഒത്തുനോക്കി വാഹനത്തിന്റെ പഴക്കം പരിശോധിക്കാനാണ് പോകുന്നത്. വാഹനങ്ങൾ വളരെ പഴക്കമുള്ളതായി കണ്ടെത്തിയാൽ കേന്ദ്ര കൺട്രോൾ റൂമിലേക്കും എൻഫോഴ്സ്മെന്റ് ടീമിലേക്കും അലേർട്ടുകൾ പോകുന്നതാണ്. ഇത്തരത്തിൽ തിരിച്ചറിയപ്പെടുന്ന കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കെതിരെ ഉടനടി നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. വാഹനങ്ങൾ കണ്ടുകെട്ടുക, നശിപ്പിക്കുക തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി സ്വീകരിക്കും. നിയന്ത്രണം ലംഘിക്കുന്ന ഇന്ധന സ്റ്റേഷനുകൾക്കെതിരെയും നടപടി എടുക്കാവുന്നതാണ്. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും ഡൽഹിയിൽ ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്നത് ദേശീയ ഹരിത ട്രിബ്യൂണൽ നിരോധിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇത് ഡൽഹിയിലെ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം വാഹനങ്ങളെ ബാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷവും ഇരുചക്ര വാഹനങ്ങളാണ്. നിരോധനം അയൽ നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നുണ്ട്. നവംബർ ഒന്ന് മുതൽ ഡൽഹിയുടെ അയൽ നഗരങ്ങളായ ഗുരുഗ്രാം, ഫരീദാബാദ്, ഗാസിയാബാദ്, നോയിഡ, സോണിപത്ത് എന്നിവിടങ്ങളിലും നിയന്ത്രണം വ്യാപിപ്പിക്കുമെന്നാണ് അറിയിക്കുന്നത്. അതേസമയം പഴയ വാഹനങ്ങൾക്കുള്ള നിരോധനം കർശനമാക്കിയതിനാൽ ഡൽഹിയിൽ നിന്നും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ താരതമ്യേന വിലക്കുറവിൽ കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതകളുമുണ്ട്. ഡൽഹി പോലീസുമായും ട്രാഫിക് ഉദ്യോഗസ്ഥരുമായും സഹകരിച്ചാണ് ഗതാഗത വകുപ്പ് ഈ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ നിയമം നടപ്പിലാക്കുന്നതിനായി ഓരോ മുന്നൂറ്റി അമ്പത് പെട്രോൾ പമ്പുകളിലും ഒരു ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ വിന്യസിച്ചിട്ടുണ്ട്. അവർ പമ്പുകളിലേക്ക് എത്തുന്ന വാഹനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കും. നിയമങ്ങൾ ലംഘിക്കുന്നത് കനത്ത പിഴ ഈടാക്കാൻ കാരണമാകും. ഈ automatic number plate recognition camera സിസ്റ്റങ്ങളുടെ ഫലപ്രദമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനുള്ള ചുമതല ഡൽഹി ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ നിയമങ്ങൾ ലംഘിക്കുന്നത് നാല് ചക്രങ്ങൾക്ക് പതിനായിരവും രണ്ട് ചക്രങ്ങൾക്ക് അയ്യായിരവും പ്ലസ് ടോവിംഗ് അഥവാ പാർക്കിംഗ് ചെലവുകൾക്ക് പിഴ ചുമത്തും. പെട്രോൾ പമ്പുകൾ എല്ലാ ദിവസവും പ്രതിവാര റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ടതാണ്. അത് പെട്രോളിയം മന്ത്രാലയത്തിന് അയക്കും.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.